idukki കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS office കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് സുവർണ ജൂബിലി ഹാളിൽ നടന്ന പരിപാടി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ ജില്ലാ മിഷൻ ഇടുക്കിയുടെയും idukki കഞ്ഞിക്കുഴി കുടുംബശ്രീ CDS കെട്ടിടത്തിന്റെയും ശിലാസ്ഥാപന കർമ്മമാണ് കഞ്ഞിക്കുഴിയിൽ നടന്നത്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് സുവർണ ജൂബിലി ഹാളിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ അധ്യക്ഷത വഹിച്ച യോഗം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
അഭിമാനകരമായിട്ടുള്ള ഒരു നിമിഷം തന്നെയാണ്. CDSന് സ്വന്തമായിട്ട് 50 ലക്ഷം രൂപ മുതൽ മുടക്കി 47 ലക്ഷം രൂപ കെട്ടിട നിർമ്മാണത്തിനും 3 ലക്ഷം രൂപ അനുബന്ധ സൗകര്യങ്ങൾ രൂപപ്പെടുത്തുന്നതിനുമായി കഞ്ഞിക്കുഴിയിലെ ഒരു കെട്ടിട നിർമ്മാണം ആരംഭിക്കുന്നു എന്നുള്ളത്, സംസ്ഥാനത്ത് തന്നെ സ്വന്തമായി CDSന് ഒരു കെട്ടിടം പൂർത്തീകരിക്കാൻ കഴിയുന്ന ചുരുക്കം പഞ്ചായത്തിലൊന്നായിരിക്കും കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. ആശംസയറിയിച്ച് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് vice president Rajeshwari Rajan, CDS chairperson Bindu Saleem Kumar, idukki block ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷ മോഹനൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അതുല്യ വി കുമാർ, പുഷ്പ തോമസ് എന്നിവർ സംസാരിച്ചു. മെമ്പർ സെക്രട്ടറി അനിൽജിത്ത് കെ കൃതജ്ഞതയും അർപ്പിച്ചു. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി ആളുകളും പരിപാടിയുടെ ഭാഗമായി. news bureau, idukki.